എല്ലാവർക്കും ജെറക്സ് മെഡയിലേക്ക് സ്വാഗതം സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത സംസ്ഥാനത്ത് നാളെ മുതൽ രണ്ടാംഘട്ട പെൻഷൻ വിതരണം ആരംഭിക്കുന്നു ഇന്നിരാകാതെ ദേശീയ വാർദ്ധകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്കും നാളെ മുതൽ തുക എത്തിച്ചേരും ബാങ്ക് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ധനവകുപ്പ് പുതിയ അറിയിപ്പ് പുറത്തിറക്കിയത് മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം പ്രഖ്യാപിച്ച കുടിശ്ശിക അടക്കമുള്ള ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി ഇത്തവണ അനുവദിച്ചിരുന്നു ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന രണ്ടു ഗഡു കുടിശ്ശിക ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത് രണ്ടു കടു പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ആയിരം തുടങ്ങി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ബി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവഹിത വിതരണവും ആരംഭിക്കുന്നു ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും അതേസമയം സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ വീട്ടിൽ എത്തിക്കുന്നവർക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ട് ഇരുപത്തിനാലിനാണ് പെൻഷൻ വിതരണം ആരംഭിച്ചത് ജൂൺ അഞ്ചോട് കൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കിയ ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപ കൂടി വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ തുക മുടങ്ങാതിരിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും പുതിയ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത് പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ ഉത്തരവ് പ്രകാരം ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സമയം അനുവദിച്ചിരിക്കുകയാണ് ഇതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക അടക്കമുള്ള പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സാമൂഹ്യ സേമജതി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയിടങ്ങളിൽ വാർഷിക മത്സ്യംഗ് പൂർത്തിയാക്കണമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത് മത്സരങ്ങളിലുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്